DAKSHA IAS. രചന ഏക, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടില്ലേ? എല്ലാവരെയും നിശബ്ദരായിക്കൊണ്ട് വീണ്ടും സ്ക്രീനിൽ ആ ശബ്ദം പ്രത്യക്ഷപ്പെട്ടു. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇവരെ എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ പറ, ഇവരെ ഞാൻ വെറുതെ വിടണം? എന്നിട്ട് സമൂഹത്തിൽ ഇനി ഒരുപാട് പേർക്ക് ദ്രോഹം ചെയ്യാൻ ഇവർക്ക് മൗനാനുവാദം നൽകണം? അതോ ഇവർ ചെയ്ത മാപ്പർഹിക്കാത്ത തെറ്റിന് ഇവരെ ശിക്ഷിക്കണോ? നിങ്ങൾ പറ, നിങ്ങൾ തന്നെ പറ. ഇനി ഞാൻ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം നൽകുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾ ആലോചിക്കുക ഇവരെ എന്ത് ചെയ്യണമെന്ന്. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് 2 ദിവസത്തെ സമയം തന്നിരിക്കുന്നു. കൃത്യം 2 ദിവസം കഴിഞ്ഞ് ഇവരിനി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അപ്പോഴേക്കും നിങ്ങളൊരു തീരുമാനത്തിലെത്തണം. ഇത് നിങ്ങൾക്കുള്ള അവസരമാണ്. ഇവിടെ പറഞ്ഞൊന്നും ആരും വിശ്വസിക്കേണ്ട. തെളിവുകൾ നിങ്ങൾക്ക് മുമ്പിൽ തന്നെയുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിക്കോളൂ. ഇനിയെല്ലാം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കും അറിയണമെന്നുണ്ട്. ഇവിടെ നിയമവും കോടതിയെല്ലാം നിങ്ങൾ തന്നെയാണ്. ഇനി 2 ദിവസം കഴിഞ്ഞ് ഇതേ സമയം ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുവരെ നിങ്ങളുടെ സമയമാണ്. ഇത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത്രയും പറഞ്ഞു കഴിഞ്ഞതും ആ സ്ക്രീനിലെ ലൈറ്റ് ഓഫായി. വലിയൊരു മഴ തോർന്ന പോലെ അവിടമാകെ നിശബ്ദത പരന്നു. അതിനധികം ആയുസില്ലായിരുന്നു കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ ബഹളമയമായി മാറാൻ. ഓരോരുത്തരും സ്വന്തം അഭിപ്രായങ്ങൾ അപ്പോൾ തന്നെ പറയാൻ തുടങ്ങി. പലരും ദേഷ്യം നിയന്ത്രിക്കാൻ നന്നായി പാടുപെടുന്നുണ്ട്. ആ 7 പേരെയും അവരുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയാൽ പെട്രോളിച്ച് കത്തിക്കാൻ വരെ അവരൊരുക്കമാണ്. അത്രയ്ക്ക് വലിയ ദ്രോഹമല്ലേ അവർ ചെയ്തു കൂട്ടിയതെല്ലാം. ഇതുപോലുള്ളവരാണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്. കോടതികളെ തെറ്റുപറ്റിയത് നമുക്കത് പാടില്ല. പോലീസിലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇവരെ കാണാതായപ്പോൾ കണ്ടുപിടിക്കാൻ പോലീസ് കാണിച്ച ആവേശത്തിന്റെ പകുതി പോലും ഇവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ അവരിതുവരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവരെ പോലീസിന് കൈമാറിയാൽ ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം അവർ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങളാവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അതിന് നമ്മളിനി അനുവദിച്ചുകൂടാ. അവരോരോരുത്തരായി സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കാൻ തുടങ്ങി. അത്രയും പേർ അവിടെ തടിച്ചുകൂടി ബഹളമുണ്ടാക്കുന്നത് ചിലപ്പോൾ പല അപകടങ്ങൾക്കും കാരണമായേക്കാം എന്നുള്ള ചിന്ത കാരണം അവരെല്ലാം അവിടുന്ന് ഓടിക്കേണ്ടി വന്നു പോലീസിന്. എല്ലാവരും അവിടുന്ന് പിരിഞ്ഞുപോയ ശേഷം 2 പോലീസ് കോൺസ്റ്റബിളിനെ കവലയൂരിൽ കാവൽ നിർത്തിയ ശേഷമാണ് കെവിനും ഫൈസലും അവിടുന്ന് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. സർ, എനിക്കിപ്പോഴാ ദക്ഷാമേടത്തോർത്ത് അഭിമാനം തോന്നുന്നത്. നമുക്കൊന്നും ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറം അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ തളരാതെ പിടിച്ചു നിന്നില്ലേ? അത്ഭുതം തോന്നുന്നു എനിക്ക്. അവരുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും തോറ്റുപോയേനെ. എന്തിന്, ഒരാണായ എനിക്ക് പോലില്ല അവരുടെ അത്ര ധൈര്യം. പക്ഷെ അവർ പിടിച്ചു നിന്നു. തൻ്റെ ജീവിതം ഈ വിധമാക്കിയവരോടെല്ലാം അവർ പ്രതികാരം ചെയ്തു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ അവരെ തെറ്റുപറയാൻ കഴിയോ സാറേ? സാറെന്നെ പറ. അവർ ഈ ചെയ്യുന്നത് തന്നെയല്ലേ ശരി? അവരാദ്യമേ നിയമത്തിന്റെ സഹായം തേടാതെ സ്വയം ശിക്ഷ വിധിക്കുകയാണെങ്കിൽ അത് വലിയൊരു തെറ്റായേനെ. എന്നാൽ നിയമം പോലും കൈവിട്ട സ്ഥിതിക്ക് തന്നെ ആക്രമിച്ചവരുടെ സുഖമായിട്ട് വസിക്കുന്ന ഒരാളും കണ്ടു നിൽക്കില്ല. പ്രത്യേകിച്ച് തനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഇല്ലാതാക്കിയിട്ടും ഒരു പോറൽ പോലും പറ്റാതെ അവരുടെ സുഖിക്കുകയാണ്. ഇതാരാണ് സാർ കണ്ടു നിൽക്കുന്നത്? മേഡത്തിന്റെ സ്ഥാനത്ത് സാറോ ഞാനാണെങ്കിലും ഇത് തന്നെയല്ലേ സംഭവിക്കുക. സാറൊന്ന് ആലോചിച്ച് നോക്ക്. തന്റെ കൺമുമ്പിൽ വെച്ച സ്വന്തം അച്ഛനെയും അമ്മയെ അവരില്ലാതാക്കിയത്. ആർക്കാണ് സാർ ഇതൊക്കെ സഹിക്കാൻ പറ്റുക? ആ കുട്ടിക്ക് സ്വന്തം എന്ന് പറയാൻ അവരല്ലാതെ ഈ ഭൂമിയിൽ മറ്റാരുമില്ല.
അപ്പൊ അവരില്ലാതാക്കിയവരെ വെറുതെ വിടണോ? തന്റെ ജീവിതം നശിപ്പിച്ചവരെ വെറുതെ വിടണോ? അങ്ങനെ വിട്ടിരുന്നെങ്കിൽ എനിക്കിപ്പോൾ അവരോട് പുച്ഛം തോന്നിയേനെ. എന്നാ ഈ നിമിഷം മുതൽ അവരോട് എനിക്ക് ബഹുമാനം തോന്നുന്നു. ഇതുവരെ ഞാൻ അവർക്ക് നൽകിയ സല്യൂട്ട് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുക. അവരെ പോലുള്ളവരാണ് ഈ ലോകത്ത് വേണ്ടത്. എങ്കിലേ സാറേ നമ്മുടെ നാട് നന്നാവൂ. ഡ്രൈവ് ചെയ്യുന്നതിനിടെ ഫൈസൽ ആവേശത്തോടെ കെവിനോട് പറഞ്ഞു. ഇതേ ചിന്ത തന്നെയായിരുന്നു കെവിനും. അവളെക്കുറിച്ച് തന്നെയായിരുന്നു അവനും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പുലിക്കുട്ടി. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു പുഞ്ചിരി തെളിഞ്ഞുപോയി. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒരു പ്രത്യേകത അവന് ദക്ഷയോട് തോന്നി. ഇതുപോലൊരു പെൺകുട്ടിയല്ലേ താനും ആഗ്രഹിച്ചിരുന്നു? അവൻ സ്വയം ചോദിച്ചു. അവളോട് വഴക്കിട്ടതും അവൾ തന്റെ നേരെ കയർത്തതുമെല്ലാം അവന്റെ മനസ്സിലേക്ക് ആ നിമിഷം ഓടി വന്നു. മുമ്പ് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം ദേഷ്യമാണ് മനസ്സിൽ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. ഓർക്കുമ്പോൾ മനസ്സിൽ തെളിനീരൊഴുകുന്നത് പോലെ, ഒരു നനുത്ത കാറ്റ് തന്നെ വന്ന് പൊതിയുന്നത് പോലെ മനസ്സ് ശാന്തമാവുന്നു. കൂടുതൽ ചിന്തിച്ചാൽ താൻ കാട് കയറുമെന്ന് അവൻ ഉറപ്പുള്ളതുകൊണ്ട് മനസ്സിൽ നിന്ന് അനാവശ്യ ചിന്തകൾ എടുത്തു മാറ്റി അവൻ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു കിടന്നു. നാടും നഗരവും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് കവലിയൂർ പീഡന കേസും അതിലെ പ്രതികളെക്കുറിച്ചും. നാലാൾ കൂടുന്നിടത്തെല്ലാം ഇത് ചർച്ചാ വിഷയമായി. അവരെ പോലീസിനൊന്നും വിട്ടുകൊടുക്കേണ്ട, ഞങ്ങൾക്ക് തന്നേക്ക്. ഇനി ഇതുപോലെ തെറ്റ് ചെയ്യാൻ അവർ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല എന്നിങ്ങനെ പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നു. കവലിയൂരിലായിരുന്നു കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. അവിടെയുള്ള ആളുകൾ പോലീസിനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ വരെ തുടങ്ങി. പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കാനും അവർ തീരുമാനിച്ചു. ശക്തമായ സമരമുറകളും പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. തങ്ങളുടെ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം ഈ ലോകത്തുള്ള മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാവരുതെന്ന് അവർ ഒരുപോലെ പറഞ്ഞു. മാഷിനും കുടുംബത്തിനും നീതി കിട്ടണം. അതിനായി ഏഴുപേരും നരകിച്ച് ചാവണം. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷ അവർ അർഹിക്കുന്നില്ല. കവലിയൂരിലെ ചായക്കടയിലും വായനശാലയിലും ക്ലബിലുമെല്ലാം ഇതുതന്നെയായിരുന്നു ചർച്ച. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതോടുകൂടി ജനങ്ങളാകെ ക്ഷുഭിതരാണ്. അവരെ ആര് തട്ടിക്കൊണ്ടുപോയാലും ശരി, ഇനി അവർ ജീവനോടിരിക്കാൻ പാടില്ലെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. വാർത്ത പല ചാനലുകളിലും ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി. പല നേതാക്കളും ഇതിന് ഉത്തരം പറയേണ്ടി വന്നു. വിക്രമിനെ MLA സ്ഥാനത്തുനിന്നും മാറ്റി പാർട്ടി മുഖരക്ഷിച്ചു. അവന്റെ പാർട്ടി അംഗത്വം എടുത്തു കളഞ്ഞു. അവരെ ന്യായീകരിച്ച് ആരും തന്നെ മുന്നോട്ട് വന്നില്ല. കാരണം ഇനിയൊരു ന്യായീകരണം അവിടെ ഏൽക്കില്ല. ജനങ്ങൾ അത്രത്തോളം ക്ഷുഭിതരാണ്. ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും അവർ ആക്രമിക്കപ്പെടും. ഈ ബോധ്യം എല്ലാവർക്കുമുള്ളതുകൊണ്ട് ആരും തന്നെ മറുത്തൊന്നും മിണ്ടിയില്ല. Hi guys, it's me Karan Chand. Welcome to my YouTube channel. നിങ്ങൾക്കറിയാമല്ലോ ഈ ചാനലിലൂടെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ എന്താണെന്ന്. നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമെടുത്ത് എൻ്റേതായ രീതിയിൽ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. ഇതിനു മുമ്പ് നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. പല കാര്യങ്ങളിലും ആർക്കും കണ്ടെത്താൻ കഴിയാത്ത പലതും ഞാൻ കണ്ടെത്തി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ നിങ്ങളാണ്. ഈ പരിപാടിയുടെ പൂർണ്ണ വിജയം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരൊറ്റ വിഷയമാണ് കവലിയൂർ പീഡന കേസ്. നിങ്ങൾക്കറിയാം, ഇന്ന് പ്രതികൾ തന്നെ കുറ്റം ഏറ്റുപറഞ്ഞപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ നീതിപീഠത്തിനുള്ള വിശ്വാസമാണ്, പോലീസിനോടുള്ള മതിപ്പാണ്.
മുമ്പ് പല കേസിൽ ഞാൻ അഭിമാനത്തോടെ പറഞ്ഞ രണ്ടുപേരുണ്ട്. നമ്മുടെ ഭാഗ്യമെന്ന് ഞാൻ വിശേഷിപ്പിച്ച സിദ്ധാർത്ഥ IPSും ദക്ഷ IASും അടങ്ങിയ നമ്മുടെ മേലധികാരികളെ ഓർത്ത് ലജ്ജിക്കാൻ ഈ നിമിഷം എനിക്ക് സാധിക്കുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ഈ മിസ്സിംഗ് കേസ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് അവരെങ്ങനെയെങ്കിലും കണ്ടെത്തിയാൽ മതിയായിരുന്നു എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ പറഞ്ഞോർത്ത് ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും എൻ്റെ ചാനലിലൂടെ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. നിങ്ങളുടെ പിന്തുണയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്ക്. എന്നാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കവലിയൂർ പീഡന കേസിൽ അന്ന് മൊഴി നൽകിയ ഒരു ചിലരെ നമുക്ക് നേരിട്ട് പോയി കാണാം, അഭിപ്രായം ചോദിച്ചറിയാം. എന്തായാലും ഞാൻ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്, നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോളൂ. കരൺ ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. യാത്രയിലുടനീളം അവൻ വാത്തോരാ തൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. മലയാളത്തിലെ യൂട്യൂബ് ചാനൽ ഏറ്റവും മുമ്പ് നിൽക്കുന്ന ചാനലാണ് അവൻ്റേത്. അതിന് കാരണവുമുണ്ട്. കേരളം ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളും അവൻ ഏറ്റെടുത്ത് അവൻ്റേതായ രീതിയിൽ നാട്ടുകാരിലേക്ക് എത്തിക്കും. അവൻ്റെ അവതരണവും സംസാരവും മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ അവൻ്റെ ചാനലിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന കവലിയൂർ പീഡന കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി നൽകിയ വ്യക്തിയുടെ അടുത്താണ്. ഈ വ്യക്തിക്കൊരു പ്രത്യേകതയുണ്ട്. കവലിയൂർ പീഡന കേസിൽ മൊഴി മാറ്റി പറയാത്ത ചിലരുണ്ട്. അതിൽപ്പെട്ട ആളാണിവർ. മുഖം നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നവർക്ക് സമ്മതമില്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ മുഖം മറച്ചാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇത് പുഷ്പലത ചേച്ചി. കവലിയൂർ പീഡന കേസിലെ പ്രധാന മൊഴി നൽകിയത് ഈ ചേച്ചിയാണ്. അന്ന് ഇരയാക്കപ്പെട്ട പെൺകുട്ടി ആദ്യം കണ്ടത് ഇവരാണ്. അന്ന് പോലീസിനോട് അവർ ആ സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇവരുടെ മൊഴിയെടുക്കാൻ ആരും വന്നില്ലെന്നാണ് ഈ ചേച്ചി പറയുന്നത്. നമുക്കെന്നാലും ചേച്ചിയോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. കരൺ തൻ്റെ അടുത്ത് നിൽക്കുന്ന സ്ത്രീക്ക് നേരെ മൈക്ക് നീട്ടി. ചേച്ചി, ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? അന്ന് ചേച്ചി എന്താണ് കണ്ടത്? എല്ലാം ഞങ്ങളോടൊന്ന് വിശദമായിട്ട് പറയാമോ? കരൺ അവർക്ക് നേരെ മൈക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ പറയാം കുഞ്ഞെ. അന്ന് എന്നോടാരും ഇങ്ങനെ വന്നൊന്നും ചോദിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ അന്നേ ഇതൊക്കെ എല്ലാവരോടും പറഞ്ഞേനെ. അത്രയ്ക്ക് മനസ്സിൽ ദണ്ണുണ്ട് മോനെ. ഇപ്പോഴും ആ രംഗം ഓർക്കുമ്പോൾ. ഞങ്ങൾക്കും ഉണ്ട് ആ പ്രായത്തിൽ രണ്ട് പെൺമക്കൾ. ഏതൊരു പെറ്റ തള്ളയും സഹിക്കാത്ത കാഴ്ചയാ അന്ന് ഞാൻ കണ്ടത്. ചേച്ചി പറയൂ, എല്ലാം ഇനിയെങ്കിലും പുറലോകം അറിയട്ടെ. കരൺ അവർക്ക് ആത്മവിശ്വാസം നൽകി. ഞാൻ പറയാം, എനിക്കാരെയും പേടിയില്ല. എൻ്റെ പേര് പുഷ്പലത, ഭർത്താവ് നാരായണൻ, ടാപ്പിംഗ് തൊഴിലാളിയാ. എന്നെ കെട്ടിക്കൊണ്ടുവരുന്ന കാലത്തെ അത് ഞാൻ ടാപ്പിംഗാണ് ജോലി. പിന്നീട് മക്കളൊക്കെ വലുതായപ്പോൾ അവരുടെ പഠിപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കും നാരായണേട്ടന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കഴിയാതെ ആയപ്പോൾ ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ടാപ്പിങ്ങിന് ഇറങ്ങി. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ആ ജോലിക്ക് പോവാറുള്ളത്. കാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ ഞങ്ങളുടെ ജോലി തുടങ്ങും. അങ്ങനെ ഒരു ദിവസം ടാപ്പിങ്ങിന് പോകുമ്പോഴാണ് ഞങ്ങൾ ആ ദയനീയമായ കാഴ്ച കണ്ടത്. ആ സമയത്ത് വെളിച്ചം വന്ന് തുടങ്ങുന്നതേയുള്ളൂ. ഞങ്ങൾ കയ്യിലെ ടോർച്ച് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ആ കാഴ്ച കണ്ടു തന്നെ. ദേഹമാസകലം മുറിവുകളുമായി ശരീരത്തിലൊരു നൂൽവസ്ത്രം പോലും ഇല്ലാതെ ഒരു പെൺകുട്ടി ബോധമറ്റ് കിടക്കുന്നു. ആ കാഴ്ചയൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു കുഞ്ഞെ. മൃഗങ്ങൾ പോലും ഇതുപോലെ ഉപദ്രവിക്കില്ല. അത്രത്തോളം മുറിവുകളാ അതിൻ്റെ ദേഹത്ത്. മാറിടങ്ങളൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ട്. ആര് കണ്ടാലും ഒന്ന് കരഞ്ഞു പോവും. ഞങ്ങൾ ആ കാഴ്ച കണ്ടോ പെട്ടെന്ന് മുഖം തിരിച്ചു. നാരായണേട്ട് ഇട്ടിരുന്ന ഷർട്ടൂരി ആ കുഞ്ഞിനെ പുതപ്പിക്കാൻ പറഞ്ഞ് മാറി നിന്നു. ഞാൻ ആ ഷർട്ട് അതിൻ്റെ ദേഹത്ത് പുതപ്പിച്ചു. എൻ്റെ കയ്യിലുള്ള തോർത്തുമുണ്ടുകൊണ്ട് അതിൻ്റെ ബാക്കി വന്ന ശരീരഭാഗം മറച്ചു. ഒന്ന് തൊടാൻ പോലും കഴിയില്ല കുഞ്ഞെ, അത്രത്തോളം മുറിവുകളാ അതിൻ്റെ ദേഹത്തുണ്ടായിരുന്നു.
മരിച്ചെന്നാ ഞങ്ങൾ ആദ്യം വിചാരിച്ച്. പക്ഷേ തൊട്ട് നോക്കിയപ്പോൾ ജീവനുണ്ടെന്ന് മനസ്സിലായി. തൊട്ടപ്പുറത്തെ തോട്ടത്തിൽ ടാപ്പിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്ന കണാരനെ കൂടി ഞങ്ങൾ വിളിച്ചു വരുത്തി. അപ്പോഴേക്ക് അതുവഴി പോയ രണ്ടുപേരും കൂടി ഞങ്ങളുടെ ശബ്ദം കേട്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എൻ്റെ മടിയിൽ തലവെച്ച ആ കുഞ്ഞ് കിടന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ കുഞ്ഞിന് ജീവിതമാണ് നല്ലെങ്കിൽ അത് കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിനെങ്ങനെ നരകിപ്പിക്കാതെ വേഗം കൊണ്ടുപോകണേ. ഇത് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവർ പോലീസ് വന്ന് നോക്കാതെ ആ കുഞ്ഞിനെ അവിടെ എടുക്കില്ല എന്ന് നിർബന്ധം പിടിച്ചു. പിന്നീട് പോലീസ് വന്നിട്ടാ ആ കുഞ്ഞിനെ ചികിത്സിക്കാൻ അവർ തയ്യാറായത്. പോലീസ് വന്ന് ഞങ്ങളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ഞങ്ങൾ കണ്ട കാര്യം പറയുകയും അവരതെല്ലാം എഴുതിയെടുക്കുന്നതും കണ്ടതാണ്. പിന്നീട് ഞങ്ങളവിടെ നിൽക്കാൻ അവർ സമ്മതിച്ചില്ല. അതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ ബന്ധുക്കളാരെയും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ വാർത്തകളിലൂടെയാണ് ഞങ്ങളെല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. ആ കേസ് കെട്ടിച്ചമച്ചതാണെന്നും ആ കുഞ്ഞാണ് തെറ്റുകാരിയെന്നും കോടതി പറഞ്ഞപ്പോൾ ശരിക്കും ചങ്ക് തകർന്നു പോയി മോനെ. ഞങ്ങൾക്കാരെയും എതിർത്ത് പറയാൻ കഴിയില്ലായിരുന്നു. ഞങ്ങളൊക്കെ പാവപ്പെട്ടവരല്ലേ മോനെ. ആ പ്രായത്തിലുള്ള രണ്ട് മക്കളും ഞങ്ങൾക്കുമുണ്ട്. അതുമല്ല, ആ ദിവസങ്ങളിൽ ചിലർ വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഭയന്നുപോയി. അതുകൊണ്ടാണ് ഞങ്ങളൊന്നും പുറത്ത് പറയാണ്ടിരുന്നത്. പക്ഷേ എനിക്ക് നല്ല ദണ്ണുണ്ട് കുഞ്ഞെ. ആ കുഞ്ഞ് അനുഭവിച്ച ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെല്ലാം നേരിട്ട് കണ്ട ഒരാളാ ഞാൻ. ദൈവം പോലും പൊറുക്കില്ല ആ കുഞ്ഞിനോട് ഈ ചതി ചെയ്തവരോട്. അവരെ നരകിപ്പിച്ച് കൊല്ലണം. എന്നാ പോലും അത് അനുഭവിച്ച വേദനയ്ക്ക് പകരാവില്ല. ഇന്ന് ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അവരെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കവരെ ദൈവം എന്ന് വിളിക്കാനാ ഇഷ്ടം. ദൈവം നീതി നടപ്പിലാക്കൂ എന്ന വിശ്വാസം എനിക്കുണ്ട്. അവർ നിറഞ്ഞു വന്ന കണ്ണുനീർ തോളിലെ തോർത്തുകൊണ്ട് തുടച്ചു. അവരുടെ തൊട്ടടുത്ത് തന്നെ ഭർത്താവ് നാരായണനുമുണ്ട്. കാരണം അയാളുടെ അന്നത്തെ ദിവസത്തെക്കുറിച്ച് അയാളോട് കൂടി ചോദിച്ചു. ഇവളീ പറഞ്ഞൊക്കെ സത്യ മോനെ. ഞങ്ങൾ നേരിട്ട് കണ്ടത് അതിൻ്റെ അവസ്ഥ. പെൺമക്കളുള്ള ഒരു അച്ഛനും അമ്മയും സഹിക്കില്ല ഇങ്ങനെ ഒരു കാഴ്ച. ആ കുഞ്ഞ് ഒറ്റമോളാണെന്നാ കേട്ടത്. ഇതറിഞ്ഞപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും എത്രമാത്രം സങ്കടം വന്ന് കാണും. ഞാനിപ്പോഴും ആ കുഞ്ഞിനിടയ്ക്ക് ഓർക്കാറുണ്ട്. അതിനെ കൊന്നവരാരെയും വെറുതെ വിടാൻ പാടില്ല. ഇതിനാ നാട്ടുകാരുടെ കൂടെ ഞങ്ങളുമുണ്ട്. നന്നേ പ്രായമായിട്ടും ആ വൃദ്ധന്റെ ശബ്ദത്തിന് നല്ല ഗാംഭീര്യമുണ്ടായിരുന്നു. ആ ഏഴുപേരെ അരിഞ്ഞു തള്ളാനുള്ള ദേഷ്യം അയാൾക്കുണ്ട്. അവരുടെ സംസാരം കേട്ടുന്ന കരണും ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. അവൻ സങ്കടത്തോടെ തലതാഴ്ത്തി നിന്നു. ഈ നിമിഷം ഞാനും ലജ്ജിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു കേരളത്തിലാണല്ലോ ഞാനും ജനിച്ച്. ഇത്രമാത്രം ഒരു പെൺകുട്ടി അനുഭവിച്ചിട്ടും എന്തുകൊണ്ട് ആ കുട്ടിക്ക് നീതി കിട്ടിയില്ല? ഇങ്ങനൊരു ചോദ്യം എന്തുകൊണ്ടാന്ന് ഉയർന്നു വന്നില്ല? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഒരു സംഭവം നടന്നിട്ട് വർഷങ്ങൾക്ക് ശേഷമല്ല ജനരോഷം ആളിക്കത്തേണ്ടത്. ഇതുപോലെ രീതിയിൽ ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് കെട്ടിച്ചമച്ച കഥയാവില്ലെന്ന് നാട്ടുകാർക്കെങ്കിലും മനസ്സിലായിക്കൂടെ? എന്തുകൊണ്ട് ആ കുടുംബത്തിനോടൊപ്പം നിന്നില്ല? പറഞ്ഞു കേട്ട കഥകൾ മാത്രം വിശ്വസിക്കുന്ന അവർക്ക് അവരുടെ കണ്ണുകൾ വിശ്വാസമുണ്ടായില്ലേ? ആരുമെന്ന് ആ കുട്ടിയെ നേരിട്ട് കണ്ടു കാണില്ലേ?
ഇന്നിപ്പോ ആ നാട്ടുകാരാ കൂടുതൽ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തിന്? അതുകൊണ്ട് എന്ത് കാര്യം? അന്ന് ചെയ്യേണ്ട ഇന്ന് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. പിന്നെ ഒന്നാശ്വസിക്കാം, ആ തെറ്റ് ചെയ്തവരെ നമ്മൾ ശിക്ഷിച്ചു എന്ന്. അതിൽ പരം ഒന്നുമില്ല. പുഷ്പ ചേച്ചി പറഞ്ഞ പോലെ അവരെ തട്ടിക്കൊണ്ടുപോയത് ആരുമാവട്ടെ, ആരായാലും അവർ വലിയവരാണ്. ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കാൻ ഒടുക്ക അവർ വേണ്ടി വന്നു. ഇവര് പറയുന്ന പോലെ എനിക്ക് പറയാനുള്ളൂ. അവരെ ദൈവമെന്ന് വിളിക്കാനാ എനിക്കിഷ്ടം. കൊടും ക്രൂരതകൾ വാഴുന്നിടങ്ങളിൽ ദൈവം പല രൂപങ്ങളിൽ അവതരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതും ഒരു ദൈവാവതാരം തന്നെയാണ്. തിന്മയുടെ മേൽ നന്മ പെയ്യിക്കാൻ ദൈവം നേരിട്ടിറങ്ങി വന്നു. കരൺ പറയുന്ന ഓരോ വാക്കുകളും ആ വീഡിയോ കാണുന്ന എല്ലാവരെയും ചിന്തിപ്പിക്കുന്നതായിരുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരെ പിടിച്ചിരുത്താനുള്ള കഴിവവനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവന്റെ വീഡിയോ കൂടുതൽ പേര് കാണുന്നത്. കവലയൂർ കേസിൽ അവൻ ഇങ്ങനെയൊരു നീക്കം നടത്തി എന്തുകൊണ്ട് നന്നായി എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. നാരായണേട്ടനും പുഷ്പചേച്ചിക്കും നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ കേട്ടില്ലേ? ഇനി നമ്മൾ അടുത്തതായി പോകാൻ പോകുന്നത് മറ്റൊരു വ്യക്തിയുടെ അടുക്കിലേക്കാണ്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി അന്ന് ചികിത്സിച്ച ഹോസ്പിറ്റലിൽ പോയി ഞാൻ അന്വേഷിച്ചിരുന്നു. അന്ന് ആ കുട്ടിയെ ചികിത്സിച്ച പലരും ഇന്ന് ജോലി ചെയ്യുന്നില്ല. ഡോക്ടർക്ക് ആ സമയത്തുള്ള പല സ്റ്റാഫിനെയും ഞാൻ കോൺടാക്ട് ചെയ്യാൻ നോക്കി. പക്ഷെ ആരും എനിക്ക് ഇന്റർവ്യൂ തരാൻ തയ്യാറായില്ല. അതിനുള്ള കാരണം എന്താണെന്ന് ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ. അതിദാരുണമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിച്ച ആ കുട്ടിയെ ഒരു കുഴപ്പമില്ലാത്ത ആളാക്കി വരുത്തി തീർത്തില്ലേ? എല്ലാ റെക്കോർഡ്സിലും തിരുത്തലുകൾ സംഭവിച്ചില്ലേ? അതിൽ പ്രധാനമായിട്ട് കളിച്ച അന്ന് ആ പെൺകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ തന്നെയായിരിക്കും. അയാളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അയാൾ വാഴണോ വീഴണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നാളെ നമ്മൾ ഇവിടേക്ക് അടുത്ത് ചികിത്സ തേടി പോവേണ്ടതെന്നുള്ള ഓർമ്മ മനസ്സിലുണ്ടായിരിക്കട്ടെ. അന്നത്തെ പലരും എന്നോട് സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഒരാൾ എനിക്ക് അനുകൂല മറുപടി തന്നിട്ടുണ്ട്. കവലിയൂർ പീഡന കേസിൽ നമ്മളാരും അറിയാതെ പോയ മറ്റൊരു കഥ കൂടിയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമുക്കെന്തായാലും ആ വ്യക്തിയെ നേരിട്ട് കാണാം. നിങ്ങൾ വാ എൻ്റെ കൂടെ. കരൺ അതും പറഞ്ഞ് അവന്റെ യാത്ര ആരംഭിച്ചു. വീഡിയോയിൽ അവൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം അവൻ പ്രേക്ഷകർക്കും കാണിച്ചു കൊടുത്തു. അങ്ങനെ അവന്റെ വാഹനം ഒരു ടെറസിട്ട 2 നില വീടിന് മുമ്പിൽ വന്നു നിന്നു. ഗായ്സ്, ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആൾ താമസിക്കുന്നത്. ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞ്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം. അവൻ മാസ് BGM ഇട്ട് ആ വീടിനകത്തേക്ക് കയറി. ഗൈസ്, ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ വ്യക്തി ഇതാണ്, സ്റ്റെഫി കുര്യാക്കോസ്, നേഴ്സായിരുന്നു. നമസ്കാരം madam, it's me Karan, welcome to my YouTube channel. Karan കുറച്ച് പ്രായമായ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് അവരവന്റെ ഷോയിലേക്ക് ക്ഷണിച്ചു. അവരവന് നേരെ കൈകൂപ്പി പുഞ്ചിരിയോട് അവന് നമസ്കാരം പറഞ്ഞു. ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നതോടൊപ്പം എനിക്ക് നിങ്ങളറിയാതെ പോയ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അറിയാതെ പോയൊരു കഥ കൂടി അന്ന് നടന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുന്നതായിരിക്കും. സ്റ്റെഫി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ പരിചയം കാണില്ല. കവലിയൂർ പീഡനത്തിനിരയായ പെൺകുട്ടിയെ 24 മണിക്കൂറും ശുശ്രൂഷിച്ച ഇവരാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഇവർ നിങ്ങളോട് പറയും. കരൺ തന്റെ കയ്യിലുള്ള മൈക്ക് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് സിസ്റ്ററുടെ കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് സിസ്റ്ററമ്മായി എന്ന് വിളിക്കാനാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ? ദൈവത്തിന്റെ മാലാഖ എന്നാണ് പൊതുവെ നഴ്സുമാരെല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ആ പേരിന് അർഹയാണ് നിങ്ങളെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചു. അന്ന് നിങ്ങൾ കേൾക്കാൻ ആരും തയ്യാറായില്ലെങ്കിലും ഇന്ന് ലോകം മുഴുവൻ കാതുകൂർപ്പിക്കുന്നത് നിങ്ങളുടെ വാക്കുകളിലേക്കാണ്. നിങ്ങൾ പറഞ്ഞോളൂ, എല്ലാ സത്യങ്ങളും ധൈര്യമായി തുറന്നു പറഞ്ഞോളൂ. കരൺ പറയുന്ന കേട്ടപ്പോൾ അവരുടെ ആത്മവിശ്വാസം കൂടി. അവർ അധികം ആരോടും പങ്കുവെക്കാതെ മനസ്സിൽ സൂക്ഷിച്ച എല്ലാ രഹസ്യങ്ങളും ആ വീഡിയോയിലൂടെ പുറം ലോകത്തോട് പറയാൻ തീരുമാനിച്ചു.
അവർ കരണിന് നേരെ കൈകൂപ്പി സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് സ്റ്റെഫി തോമസ്. ഞാൻ സിറ്റി ഹോസ്പിറ്റൽ നഴ്സിംഗ് സ്റ്റാഫായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അന്ന് ഈ സംഭവം നടക്കുന്ന ദിവസം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. രാവിലെ എൻ്റെ ഡ്യൂട്ടി തീർന്ന് വീട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് കുറച്ച് പേര് ചേർന്നൊരു പെൺകുട്ടിയെ വാരിയെടുത്ത് ഓടി വരുന്ന കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ബാഗ് അവിടെ വെച്ച് ആ കുട്ടിയെയും കൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക് കയറി. അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഡോക്ടർ മത്തായി സാറായിരുന്നു. അവിടെയുള്ള സീനിയർ ഡോക്ടർമാരിൽ ഒരാളാണ് ഈ മത്തായി സാർ. ഒറ്റ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ആ കുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിരുന്നു ആ കുട്ടിയുടേത്. അബോധാവസ്ഥയിൽ ആ കുട്ടി രണ്ടാഴ്ചയോളം കിടന്നിട്ടുണ്ട്. കൊണ്ടുവന്ന പിറ്റേ ദിവസം തന്നെ ആ കുട്ടിയുടെ ദേഹത്തുള്ള മുറികൾ പഴുക്കാൻ തുടങ്ങിയിരുന്നു. ചിലതിൽ നിന്ന് വെളുത്ത സ്രവം വരുന്നുണ്ടായിരുന്നു. ഞാനാണ് ആ മുറിവെല്ലാം ക്ലീൻ ചെയ്ത് അതിൽ മരുന്ന് പുരട്ടാറ്. അബോധാവസ്ഥയിലാണെങ്കിൽ പോലും ആ കുട്ടി ആ സമയത്ത് വേദന സഹിക്കാതെ ഞെരങ്ങും. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാഴ്ചയായിരുന്നു അത്. ICUവിന് പുറത്ത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ പല സമയത്തും കർത്താവിനോട് ചോദിച്ച് എന്തിനാ ഈ കൊച്ചിനിങ്ങനെ കിടത്തി നരകിപ്പിക്കുന്നത് എന്നായിരുന്നു. അത്രയ്ക്കും ദയനീയമായിരുന്നു ആ കുട്ടിയുടെ അവസ്ഥ. അവരെ നിർത്തി കരണിനെ നോക്കി. ഞാനറിഞ്ഞൊരു വിവരമാണ്, ചോദിച്ചോട്ടെ? കരൺ അവരെ നോക്കി ചോദിച്ചു. അവർ പുഞ്ചിരിയോട് അവൻ അനുവാദം നൽകി. ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ച അന്ന് തൊട്ട് ഡിസ്ചാർജ് ചെയ്യുന്നവരെ വീട്ടിൽ പോലും പോകാൻ സിസ്റ്റർ പരിപാലിച്ചു എന്ന് കേട്ടു. അതിൽ വാസ്തവമുണ്ടോ? അത് കേട്ടത് അവരൊന്ന് പുഞ്ചിരിച്ചു. അതത്ര വലിയ ത്യാഗമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ തൊട്ട് അതിൻ്റെ അവസ്ഥ ഞാൻ കാണുന്നതാ. എത്രമാത്രം വേദന അവൾ സഹിക്കുന്നുണ്ടെന്ന് എന്നോളം മനസ്സിലാക്കിയ മറ്റാരും ഉണ്ടാവില്ല. മോനൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ദേഹത്തൊരു ചെറിയ കുരു പഴുത്ത് മുറിവായ പോലും എന്തുമാത്രം വേദന നമുക്ക് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ശക്തമായ പനി വരെ വരാറില്ലേ? ആ കുഞ്ഞിൻ്റെ ദേഹത്ത് പല്ലിൻ്റെയും നഖത്തിൻ്റെയും അടയാളമില്ലാത്ത ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ അവന്മാരുടെ പല്ല് ആഴ്ന്നു പോയിട്ടുണ്ട്. ആ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലെ വ്രണങ്ങൾ പഴുത്തു പൊട്ടി വെള്ളമൊലിക്കുന്ന അവസ്ഥയായിരുന്നു. എനിക്ക് തോന്നിയില്ല ഞാൻ ചെയ്യുന്ന പോലെ മറ്റാരും ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കുമെന്ന്. വേദന അറിയിക്കാതെ വേണം മുറിവുകൾ ക്ലീൻ ചെയ്യാൻ. എന്ത് ചെയ്യുമ്പോഴും ഒരു കരുതൽ വേണം. അത് മറ്റാരിൽ നിന്നുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ശമ്പളം പോലും നോക്കാതെ ഞാൻ അവിടെ തന്നെ നിന്ന്. രണ്ടാഴ്ചയോളം ബോധമില്ലാതെ കിടന്ന ആ മോൾ അബോധാവസ്ഥയിൽ വന്നപ്പോൾ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഈ കൈകൾ ചേർത്ത് പിടിച്ച് ഞാൻ ആ മോളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. തനിക്ക് സംഭവിച്ച എന്തൊക്കെയാണെന്ന് പോലും ആ കുഞ്ഞിനെ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇടയ്ക്കിടെ പേടിച്ച് കരയും. ആ സമയം ഞാൻ ആ കുഞ്ഞിനൊരു അമ്മയാവാറുണ്ട്. ആ ഒരവസ്ഥയിൽ അതിനെ തനിച്ചാക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ എൻ്റെ മകളെപ്പോലെ തന്നെ കണ്ട് മോൾക്ക് കൂട്ടിരുന്നു. പല രാത്രികളിലും പേടിച്ച് കരയുന്ന ആ കുഞ്ഞിനെ എൻ്റെ നെഞ്ചോടടക്കി പിടിച്ച് ആശ്വസിപ്പിച്ചു മടി കിടത്തി ഉറങ്ങി. പലതും ഓർത്തു തുടങ്ങിയപ്പോൾ അവരുടെ മുഖത്ത് വേദന നിറഞ്ഞു. പക്ഷേ അന്ന് രാത്രി തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.